Guys, welcome back to my channel Shemees and Mammoos. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്ന അൽഫൈനിലെ ഫീഡിങ് മാക്സിക്സ് ആണ് കേട്ടോ. അൽഫൈനും നോക്കട്ടെ, ടൈം ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കോട്ടൺ എടുക്കാം. നമ്മുടെ പിന്നെ ബോട്ടിക്കിന്റെ നെയിം വരുന്ന മേഫിൻസ് ബോട്ടിക് എന്നാണ് കേട്ടോ. നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും വാങ്ങാനുള്ള അവസരമുണ്ട്.
സൗണ്ട് കൊടുക്കും മോനെ.
അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. നിങ്ങൾ ചെയ്യേണ്ട വീഡിയോയിൽ പറയുന്ന പ്രൈസും സൈസും ശ്രദ്ധിക്കുക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് വിടുകയാണ് വേണ്ടത് കേട്ടോ. അവൈലബിൾ ആണോ ചോദിക്കുക, അതേ നമ്പറിലേക്ക് പേയ്മെന്റ് ചെയ്യുക കേട്ടോ. ശ്രദ്ധിക്കണം, നമ്മൾ നോർമൽ സൈസ് എല്ലാവർക്കും അറിയാം, XL, large, XXL എന്നൊക്കെ അല്ലേ. പക്ഷേ ഇത് ഞാൻ ചെയ്യുന്ന ധനലക്ഷ്മി എന്നൊരു കമ്പനി മാക്സിയാണ്. അപ്പോൾ അതിന്റെ ചെസ്റ്റ് വിടുത്തും ലെങ്ത്തൊക്കെ സാധാരണ നോർമൽ സൈസിനേക്കാൾ ഡിഫറെന്റ് ഉണ്ട്. അത് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടാണ് ചെയ്യുന്നത്, അത് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. ഇത് വന്നിട്ട് XL സൈസിൽ വരുന്ന ഫീഡിങ് ഗൗൺ മാക്സിയാണ് കേട്ടോ. എന്താണ് ഫീഡിങ് ഗൗൺ മാക്സി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് സ്റ്റിച്ചിങ് തന്നെയാണ് കേട്ടോ മുത്തുമണികളെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സി രീതിയിലല്ല ഇത് വരുന്നത്. രണ്ട് സൈഡിലും വള്ളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു നോർമൽ ഗൗൺ, വലിയ വിരിവ് കാര്യങ്ങളല്ല, എന്നാലും ആവശ്യത്തിന് വിരിവും കാര്യങ്ങളൊക്കെ ഇട്ടുള്ള ഒരു നോർമൽ ഗൗൺ ആണ്.
ഇതാണ്
ഇവരുടെ മാക്സി XL എന്ന് പറഞ്ഞാൽ 48 ചെസ്റ്റ് വിടുത്തുണ്ടാവും കേട്ടോ. നോർമൽ സ്ഥിതിയിൽ ഒരു 3XL ഒക്കെ ചുരിദാറൊക്കെ എടുക്കുന്ന ആൾക്കാരുടെ ചെസ്റ്റ് വിടുത്താണ് ഈ XL കൊടുത്തിട്ടുണ്ടാവുക. ലെങ്ത് വന്നിട്ട് 60 ഉണ്ടാവും. അൽഫൈൻ ആയതുകൊണ്ട് ചുരുങ്ങിയ കാര്യങ്ങളൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിൽ വരുന്ന കളക്ഷൻസ് നമ്മൾ കാണുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 550. ഓൺലൈനായിട്ട് വാങ്ങുന്നവർ ഇതിന്റെ കൂടെ ഒരു 50 റുപ്പീസ്, ഒരു 50 രൂപ താഴേക്കുള്ള ചാർജും തരണം കേട്ടോ. അപ്പോൾ ഇതിൽ ഏതൊക്കെ കളേഴ്സാണ് വന്നിട്ടുള്ളതെന്ന് കാണിച്ചു തരാം.
കുറച്ചിട്ട് കേട്ടോ.
ഇങ്ങനെയാണ് ഇതിന്റെ നെക്ക് ഡിസൈൻ വരുന്നത്, ഒരു വി നെക്ക് പോലെ കേട്ടോ. സ്ലീവ് ആണെങ്കിൽ 3/4 സ്ലീവ് ആണ്. ഒരു 17-18 സ്ലീവ് ഉണ്ടാവും കേട്ടോ. ചെസ്റ്റ് എടുത്ത് 48 ആണ് വരുന്നത്. ലെങ്ത് 60 ആണ് വരുന്നത് കേട്ടോ. നല്ല ക്ലോത്താണ്, അൽഫൈൻ ആണ്. ഇതിന്റെ കളർ ചേഞ്ചുകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് ഒന്നാമത്തെ കളർ കേട്ടോ. രണ്ടാമത്തെ കളർ ഇതാണ്. ശ്രദ്ധിക്കണം, ഇതിൽ സൈസ് XL എന്നാണ് ഉണ്ടാവുക നിങ്ങൾ വാങ്ങുമ്പോൾ. പക്ഷെ ചെസ്റ്റ് എടുത്ത് XL-നേക്കാളും XXL 3XL വാങ്ങി യൂസ് ചെയ്യുന്നവർക്ക് ഇത് പറ്റും കേട്ടോ. നല്ല അടിപൊളി റെയർ കളേഴ്സാണ്. നിങ്ങൾക്കിത് പുറത്തേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഹോസ്പിറ്റൽ കേസിനൊക്കെ നിങ്ങൾക്ക് ഒരു നൈറ്റ് ഇട്ട പോലെ ഉണ്ടാവുകയില്ല. എന്നാലും ഒരു ഡ്രസ്സിന്റെ ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല. സാധാ നല്ലൊരു ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇട്ട് പോകാൻ പറ്റും. ഇനി വേറെ കാര്യം കൂടി, ഫീഡിങ്ങിന് മാത്രമല്ല കേട്ടോ, എല്ലാവരും നോർമൽ സാധാരണ ഉള്ള ആളുകളും ഇത് വാങ്ങി യൂസ് ചെയ്യാറുണ്ട്. കാരണം ഇതിന്റെ സിബൊന്നും അങ്ങനെ കാണുന്ന രീതിയിലല്ല. അപ്പോൾ ഈ ഒരു ലെങ്ത്തും വിഡ്ത്തിലും ഈ ഒരു പ്രിന്റിലും 3 കളേഴ്സാണ് വന്നിട്ടുള്ളത്. വേറെ പ്രിന്റാണ്, റേറ്റും സെയിം ആണ്, സൈസും സെയിം ആണ് കേട്ടോ. നെക്ക് ഡിസൈൻ ഇതാ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, നല്ലൊരു കോഫി കളറാണ് കേട്ടോ.
ഇനി നല്ലൊരു മെറൂൺ ആണ് കേട്ടോ കാണിക്കുന്നത്. ഓക്കെ, നല്ല കുഴഞ്ഞ അൽഫൈൻ ക്ലോത്താണ്. വളരെ കട്ടിയുള്ള ടൈപ്പല്ല. അൽഫൈൻ എന്ന് പറയുമ്പോൾ എല്ലാവരുടെ വിചാരം ഭയങ്കര കട്ടിന്നാണ്. അൽഫൈനും നല്ല സോഫ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ സോഫ്റ്റ് അൽഫൈനാണ് കേട്ടോ. ഇതൊരു പീക്കോക്ക് ഗ്രീൻ ആണ് കേട്ടോ, ബ്ലാക്ക് അല്ല, പീക്കോക്ക് ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സ് തന്നെയാണ്, മാക്സി ഡ്രസ്സാണ് കേട്ടോ. എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാം, ഫീഡിങ് പർപ്പസിനും അല്ലാതെയൊക്കെ യൂസ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് ഇതിൻ്റെ സൈസ് ധനലക്ഷ്മി കമ്പനിയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് റിപ്പീറ്റ് ചെയ്ത് സൈസ് പറയേണ്ടി വരുന്നത്. ഇതുമേ XXL എന്നുള്ള സൈസ് ഉണ്ടാവുക. പക്ഷേ ഇത് വന്നിട്ട് നിങ്ങളൊരു 5XL വരെ എടുക്കുന്ന ആളുകൾക്ക് ഇത് വിടുത്ത് ഓക്കെ ആയിരിക്കും കേട്ടോ. ഇതിൽ 2XL ആണെങ്കിലും ഇതിൻ്റെ ചെസ്റ്റ് വിടുത്ത് 54 വരുന്നുണ്ട്, 60 ലെങ്ത്തും വരുന്നുണ്ട്. അപ്പോൾ ഒരു 4XLൻ്റെ മേലേക്കൊക്കെ സൈസ് വേണമെന്നുള്ളവർക്ക് ഇതെടുക്കാം. ഇനി ഗർഭിണികളാണ് ഇത് യൂസ് ചെയ്യുന്നത്, കുറച്ച് ലൂസിലിടണമെന്നുണ്ടെങ്കിൽ അതിൽ താഴെയുള്ളവർക്കും എടുക്കാം കേട്ടോ. ലെങ്ത് വന്നിട്ട് 60 ആണ്, റേറ്റ് വന്നിട്ട് 570 ആണ്. കാരണം ഈ ഒരു വിടുത്തും ലെങ്ത്തും ഇതിൽ വരുന്നത് കൊണ്ട്. ഇത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്, പക്ഷെ ഒരു ലൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. 3/4 സ്ലീവ് ആണ്. ഇതിൻ്റെ ഒരു ലൈറ്റ് ഗ്രീൻ ആണ് വരുന്നത്. അടിപൊളി കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് വീട്ടിൽ യൂസ് ചെയ്യാം, പുറത്തേക്ക് പോകുമ്പോൾ യൂസ് ചെയ്യാം. ഇനി ഹോസ്പിറ്റൽ കേസിലൊക്കെ ആണെങ്കിലും ശരി, നിങ്ങൾക്ക് ഒരു മാക്സി ആയിരിക്കും, എന്നാലും മറ്റുള്ളവരുടെ ഇടയിൽ ഇറങ്ങുമ്പോൾ ഒരു മാക്സി ഇട്ട് ഇറങ്ങിയ പോലെ ഉണ്ടാവില്ല. മാക്സി ഡ്രസ്സ് എന്ന് പറയുന്നതും ഫീഡിങ് ഗൗൺ, മാക്സി ഗൗൺ എന്ന് പറയുന്നത് അതുകൊണ്ടാണ് കേട്ടോ. നല്ല കുഴഞ്ഞ അൽഫൈനാണ്. 570 രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ടാമത്തെ കളർ ഈ പ്രിന്റിൽ. മൂന്നാമത്തെ കളർ നല്ലൊരു പിങ്ക് ആണ് കേട്ടോ, ലൈറ്റ് റോസ് എന്ന് പറയാം. ഓക്കെ, അങ്ങനെ ഈ ഒരു മൂന്ന് ഈ ഡിസൈൻ ഇങ്ങനെ മൂന്ന് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. മാക്സി റേറ്റ് 570 ഈ XXL അല്ലെങ്കിൽ 54 ചെസ്റ്റ് വിടുത്തിന്. ബാക്കിയുള്ളവർക്കൊക്കെ 550 ആണ് കേട്ടോ. ഓൺലൈനായിട്ട് വാങ്ങണം എന്നുള്ളവർ 50 രൂപ കൊറിയർ ചാർജ് അയച്ചു തരാം. ഇനി സെയിം സൈസിൽ ഡാർക്ക് കളർ ഇഷ്ടപ്പെടുന്നവർക്കാട്ടോ. ഒന്ന് നമ്മൾ ലൈറ്റ് കളർ കണ്ടോ, ഇത് ഡാർക്ക് കളർ ഇഷ്ടപ്പെട്ടവർക്കാണ്. നെക്കിലെ ഡിസൈൻ ഇതാ വരുന്നത്. ഈ രണ്ട് സൈഡിലാണ് സിബ് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഫീഡിങ് നല്ല കേട്ടോ, നോർമലായ ആളുകൾക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി സിബ് എടുത്തായിട്ട് രണ്ട് ടെക്ക് സ്റ്റിച്ച് വേണം ഇടാം. ബാക്കിൽ വള്ളിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, ഒരു ഏലൻ ഗൗൺ സ്റ്റിച്ച് ചെയ്ത പോലെയാണ് ഉള്ളത്. സോ ഫീഡിങ് മാക്സി ഗൗൺ എന്നാണ് ഞാൻ പറയണത് തന്നെ. റേറ്റ് 570 ആണ് XXL, അതായത് 54 ചെസ്റ്റ് വിടുത്ത്. നോർമൽ ഡ്രസ്സ് നിങ്ങൾ എടുക്കുമ്പോൾ 4XL വേണമെന്നുള്ളവരും അതിന് മേലേക്ക് വേണമെന്നുള്ളവരും എടുക്കുക കേട്ടോ. ബ്ലൂ ആണ് അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത്. അടിപൊളി ഭംഗിയുള്ളൊരു ഐറ്റം. ഓക്കെ, ഇനി വന്നിട്ട് ഇത് നല്ല ഡാർക്ക് വൈനാണ് കേട്ടോ. ഓക്കെ, നല്ല ഡാർക്ക് വൈനാണ്. അപ്പം നമ്മൾ XXL രണ്ട് പ്രിന്റിൽ മൂന്ന് കളർ വെച്ച് കണ്ടു, XL അതുപോലെ കണ്ടു. ഇനി നമ്മൾ 56 ലെങ്ത്തിൽ അൽഫൈന്റെ ആൾക്കാരാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അതായത് ലാർജ് എന്നാണ് ഇതിൽ സൈസ് ഉണ്ടാവുക. ചെസ്റ്റ് കൊടുത്ത് നോർമൽ XXL use ചെയ്യുന്നവർക്കാണ് ഇത് എടുക്കേണ്ടത്. സാധാരണ ടോപ്പും കാര്യങ്ങളൊക്കെ XXL use ചെയ്യുന്നവർക്ക്. നല്ലൊരു മെറൂൺ കളറാണ്. 550 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ലാർജ് കേട്ടോ. ലാർജ് അൽഫയിൽ നമ്മൾ ഒരുപാട് ഇറക്കാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റയോണിൽ ഇതേപോലത്തെ ഐറ്റംസ് റയോണിൽ ഒരുപാട് 56ആൾക്ക് ഈ ഫീഡിങ് മാക്സി ഗൗൺ അവൈലബിൾ ആയതുകൊണ്ട് ഞാൻ ഈ ഒരു ക്ലോത്തിൽ കുറവാണ്. അത് അതിന്റെ ബാക്കി കളേഴ്സ് ഇവിടെ സെയിലായതാണ് കേട്ടോ ഗൈസ്. പിന്നെതാ നല്ലൊരു മുന്തിരി കളറാണ്. ഇത് ചുരുങ്ങൊന്നുമില്ല, അപ്പോൾ കറക്റ്റ് സൈസിന്റെ ആൾക്കാർക്ക് എടുക്കാം. പിന്നെ ഞാൻ പ്രത്യേകം പറയട്ടെ, നല്ല ക്വാളിറ്റിയുള്ള അൽഫൈനാണ്. സോ കാരണം കുഴഞ്ഞു നിൽക്കുന്ന അൽഫൈനാണ് കേട്ടോ. 550 ആണ് റേറ്റ്. കാര്യം
കുക്കുമല.
ശ്രദ്ധിക്കേണ്ട കാര്യം, ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നവർ 50 രൂപ കൊറിയർ ചാർജ് അയക്കണം.
കുക്കുമല.
നല്ലൊരു ബ്ലൂ. ഇനി കോട്ടൺ അജ്രക്കിൽ ഈ 56കാർക്ക് അല്ലെങ്കിൽ XXL വിടുത്തുള്ള ആളുകൾക്കുള്ള ഉണ്ട് കേട്ടോ. ശ്രദ്ധിക്കുക, ഇതുമ്മൽ ലാർജ് എന്നാണ് ഉണ്ടാവുക. ലാർജ് ധനലക്ഷ്മി വാങ്ങുന്നവർക്ക് അറിയാം. ആദ്യമായിട്ട് വാങ്ങുന്നവരാണെങ്കിൽ ഈ ലാർജിന് ഇപ്പം എനിക്ക് ഇത് ലാർജാണ് കറക്റ്റ്, XXLന്റെ വീതി ഉണ്ടാവും കേട്ടോ. സൈസ് ഇഷ്യൂവിന് റിട്ടേണോ എക്സ്ചേഞ്ചോ ഇല്ല. അതുകൊണ്ടാണ് ഇത്ര എക്സ്പ്ലെയിൻ ചെയ്ത് വീഡിയോ ഞങ്ങൾ സൈസ് പറയുന്നത് കേട്ടോ. ഇത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ്. ഇത് അജ്രക്കിൽ വരുന്ന പക്ക കോട്ടണിൽ വരുന്ന ഫീഡിങ് മാക്സി ഗൗൺ ആണ്. ഓക്കെ, എല്ലാത്തിൻ്റെ സ്ലീവ് 3/4 ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 350 രൂപയാണ്, 350 ആണ് കേട്ടോ. കൊറിയർ ചാർജ് അടക്കം 400 രൂപയാണ് നിങ്ങൾ ഇതിന് വേണ്ടത്. ധനലക്ഷ്മി കമ്പനി തന്നെയാണ് സാധനം. മുമ്പിൽ മാത്രമാണ് ഈ ഒരു പ്ലീറ്റ് വരുന്നത്, ബാക്കിൽ ആ പ്ലീറ്റ് ഇല്ല കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ. നോർമൽ നൈറ്റ്, ഈ ഡിസൈനൊക്കെ ഇഷ്ടപ്പെട്ട നോർമൽ നൈറ്റിൻ്റെ ആളുകൾക്കും ഇത് എടുക്കാൻ പറ്റും കേട്ടോ. എല്ലാം മുക്കാ സ്ലീവാണ്. ഇത് ഡിജിറ്റൽ പ്രിന്റ് കോട്ടൺ എന്ന് പറയുന്നൊരു ഐറ്റം ആണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വരുന്നത് 420 ആണ്. 420. ഫീഡിങ് പർപ്പസിനുള്ളതാണ്. 2 സൈഡ് സിബും കാര്യങ്ങളാണ്. ഇത് ആക്ച്വലി ഞാൻ പറഞ്ഞല്ലോ, ഒരു ഏലൻ ഗൗൺ പോലെ യൂസ് ചെയ്യാൻ പറ്റും. അത്രയ്ക്ക് വിടുത്തല്ല ലെങ്ത് കൊടുത്തിട്ടുണ്ട്. മാക്സി ആണ്, എന്നാലും മാക്സി പോലെ അല്ല അത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന. ഒരു ഫ്രില്ലും കാര്യങ്ങളൊക്കെ കൊടുത്ത് കാണുന്നുണ്ടല്ലോ, കൂടുതൽ പറയേണ്ട കാര്യമില്ല.
തന്നെ വരുന്ന ഫീഡിങ് പർപ്പസിന് പറ്റിയ ഒരു സംഭവമാണ്. സെയിം അതിൻ്റെ കളർ ചേഞ്ച് കേട്ടോ. കോട്ടണിലാണ് നമ്മൾ കാണുന്നത്. ദയവായിട്ട് നിങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വരുന്നതിന് മുമ്പ് നമ്മൾ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്ന റയോൺ ആണ് കേട്ടോ. അത് സൈസ് വന്നിട്ട് 56 44 ആണ്. നമ്മുടെ റൂൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സൈസ് പറയുന്ന കറക്റ്റ് ശ്രദ്ധിച്ചിട്ട് എടുക്കുക. സൈസ് ഇഷ്യൂവിന് റിട്ടേണോ എക്സ്ചേഞ്ചോ ഇല്ല. ഇതൊരു ഗൗൺ പോലെയാണ് കേട്ടോ വരുന്നത്. എല്ലാം ഗൗൺ മാക്സികൾ തന്നെയാണ്. ആ പോക്കറ്റ് ഉണ്ട്, ഇതിന് പോക്കറ്റ് അവൈലബിൾ ആണ്. 550 ആണ് റേറ്റ് വരുന്നത്. ലാസ്റ്റ് പീസ് ആണ് അല്ലേ? ഇതിൻ്റെ ഒറ്റ നല്ലുള്ളത്ത മുന്നേ നമ്മൾ കാണിച്ചു തന്നെയാണ്. കൊറിയർ ചാർജ് ഒക്കെ 600 രൂപയുടെ മാക്സിയാണ് കേട്ടത്. മാക്സി അല്ല, ഗൗൺ മാക്സി എന്ന് പറയുന്നത്. മാക്സി ഗൗൺ എന്നാണ് ഞാൻ ഫീഡിങ്ങിന് പറയാറ്. ഇതിൻ്റെ കളർ ചേഞ്ചിൽ കാണിച്ചു തരാം. നമ്മുടെ കയ്യിൽ ഐറ്റം കിട്ടുമ്പോൾ നിങ്ങൾ ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ട് എടുക്കണം. ഓപ്പൺ വീഡിയോയിൽ വല്ല ഡാമേജും കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങളൊരു നാലെണ്ണം ഓർഡർ ചെയ്തിട്ട് ഒന്നും വന്നില്ല എന്നുള്ള പരാതികളൊക്കെ സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോ എടുക്കണം. എല്ലാവരും ഓപ്പൺ വീഡിയോ അയച്ചു തരണമെന്നില്ല. എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോ ഇല്ലാത്തവർക്ക് ഒരിക്കലും നമ്മളതിൻ്റെ ആ പരാതികൾ സ്വീകരിക്കില്ല കേട്ടോ. നല്ല റെഡാണ്. ഇതൊക്കെ ഇനി ഒറ്റ പീസുകൾ നമ്മൾ മുന്നേ കാണിച്ച റൈറ്റാണ് കേട്ടോ. ഇതാ പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നല്ല സ്റ്റൈൽ ആൻഡ് ഡ്രസ്സായിട്ടാണ് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. റേറ്റ് തന്നെ 550 ആണ്. റയോൺ ആയതുകൊണ്ട് ഫസ്റ്റ് വാഷിൽ ചെറിയൊരു ചുരുക്കം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ സൈസ് എടുക്കുക കേട്ടോ. ഡാർക്ക് ആഷ് ആണ് വരുന്നത്. ഓഫ് ബ്ലാക്ക് എന്നും പറയാം. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന വീഡിയോ കാണുന്ന അതേ കളർ തന്നെയാണ് കേട്ടോ. കളറിൽ യാതൊരു വ്യത്യാസങ്ങളും ഇല്ല. നല്ലൊരു വെറൈറ്റി കളറാണ്. ഇതൊക്കെ സിംഗിൾ സിംഗിൾ പീസേ ഉള്ളൂ. ബാക്കിയെല്ലാം സ്റ്റോക്ക് ഔട്ടായതാണ്. പിന്നെ എൻ്റെ മുത്തുമണികളോടൊരു കാര്യം പറയാനുള്ളത്, വാട്സപ്പിൽ മെസ്സേജ് ഇട്ട ഉടനെ നിങ്ങൾ കോൾ അടിച്ച് ഇങ്ങനെ അടിക്കുകയാണ് കാര്യമില്ല. ഒരു അര മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങളുടെ മെസ്സേജിന് റിപ്ലൈ കിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് റിപ്ലൈ കാണുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ കോൾ അടിച്ചാൽ മതി, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്തിട്ട് വെയിറ്റ് ആക്കിയിരിക്കണം. നല്ലൊരു പച്ചല്ലേ, കിളിപ്പച്ച എന്നൊക്കെ പറഞ്ഞ പച്ചല്ലത്. ഓക്കെ, ഇതിപ്പം എന്താ പറയുക, ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെ വന്ന് അവരൊക്കെ ഫീഡിങ്ങിന് പറ്റിയവരല്ല, അല്ലാത്തവരും ഇത് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കിളിപ്പച്ചയുടെ വേറെ പച്ച അല്ലേ, അതിനേക്കാൾ ഒന്നും കൂടി ഒരു ഡാർക്ക് അല്ലേ. മെഹന്തി ഗ്രീൻ്റെ ഒക്കെ ഒരു ലൈറ്റ് അല്ലേ, അടിപൊളി ഐറ്റം.
56 ലെങ്ത്ത്. പക്ഷേ ചിലപ്പോൾ ഒരു പക്ഷേ വാഷ് ചെയ്യുമ്പോൾ ചെറിയൊരു ചുരുക്കം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒരു 2 ഇഞ്ചൊക്കെ ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്. പിന്നെ അടിയിൽ പാൻറ് ഇട്ടിട്ടിടാം. അപ്പോൾ ഒരു 54 കറക്റ്റ് ലെങ്ത്തിൽ നിൽക്കണം എന്നുള്ളൊരു ഉറപ്പ് പറയാൻ പറ്റില്ല, അത്രേ ഉള്ളൂ. അല്ലാതെ ചുരുങ്ങല്ല. എന്നാലും റയോൺ ആയതുകൊണ്ട് പറഞ്ഞു തരുന്ന കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ കാണിക്കുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത്രയൊക്കെ തന്നെയുള്ള ഗ്രൂപ്പിന് ലിങ്ക് ഞാൻ താഴെ കൊടുക്കേണ്ട, അവിടെ നിന്ന് വന്ന് ജോയിൻ ചെയ്താൽ ഫസ്റ്റ് വീഡിയോ ഇടുമ്പോൾ അവിടേക്കായിരിക്കും ലിങ്ക് ഷെയർ ചെയ്യുക. ഇത്ര പീസേ ഉള്ളൂ, ഇങ്ങനെയുള്ളൂ എന്ന് പറഞ്ഞത് നമ്മുടെ ഈ വീഡിയോത്തെ സ്ക്രീൻഷോട്ടും ഞങ്ങൾക്ക് അവിടെ ഇട്ട് മനസ്സിലാക്കി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വൈൻഡപ്പ് ചെയ്യട്ടെ. ബൈ, അസ്സലാമു അലൈക്കും.